നരേന്ദ്രമോദി സർക്കാരിന്റെ പതിനൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് രാജ്യം വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളിലൂടെ ഇടുക്കി ജില്ലയും മുന്നേറുകയാണെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാർ പതിനൊന്ന് വർഷം കൊണ്ട് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ പ്രചരണങ്ങൾ നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ സാധാരണക്കാർക്ക് സുരക്ഷിതമായ വീടുകൾ നൽകി. കിസാൻ സമ്മാൻ പദ്ധതിയിലൂടെ വർഷം ആറായിരം രൂപ വീതം അർഹതപ്പെട്ടവർക്ക് നൽകുന്നുണ്ട്. ഇടുക്കിയിൽ എഴുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പേർക്ക് തുക നൽകുന്നു. ഉജ്വൽ യോജനയിലൂടെ നിരവധി വീട്ടമ്മമാർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകുകയും എൺപത് ശതമാനം സബ്സിഡി നിരക്കിൽ കർഷക സംഘങ്ങൾക്ക് പത്തു കോടി രൂപ നൽകിയതായും ഭാരവാഹികൾ പറഞ്ഞു. ഭാരത് മാല പദ്ധതി പ്രകാരം തടിയമ്പാട് മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിൽ പാലവും ചെറുതോണിയിൽ ഇരുപത്തിയഞ്ച് കോടിയുടെ പാലവും നിർമ്മിച്ചു. കട്ടപ്പനയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ നൂറ് കിടക്കകളുള്ള ഇ എസ് ഐ ആശുപത്രി നിർമ്മാണം ആരംഭിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
അതിൽ സംസ്ഥാന ഗവൺമെന്റ് വേണ്ട തരത്തിൽ സഹകരിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ജനങ്ങളുടെ ഇടയിലും ഞങ്ങൾക്കുമുണ്ട്. എങ്കിൽ പോലും ആ, നഗരസഭയിൽ അമൃത് പദ്ധതി പ്രകാരവും പഞ്ചായത്തുകളിൽ ആ, ജൽജീവൻ മിഷൻ പ്രകാരമുള്ള കുടിവെള്ള പദ്ധതി നടക്കുന്നു. എന്നിട്ടിപ്പോൾ നമ്മുടെ അടുത്ത പഞ്ചായത്തുകളിൽ തന്നെ ആ, വാഴത്തോപ്പ് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അതിന് നാലായിരം കുടിവെള്ള കണക്ഷൻ സൗജന്യമായി കൊടുത്തു. എല്ലാ ആളുകൾക്കും സൗജന്യമായി കുടിവെള്ള കണക്ഷൻ കൊടുക്കുന്ന പദ്ധതി വളരെ കൃത്യമായി നടന്നു പോകുന്നുണ്ട്. അതുപോലെ വാഗമൺ ടൂറിസത്തിനായിട്ട് നൂറ് കോടി രൂപയാണ് മാറ്റിവെച്ചത്. കട്ടപ്പനയിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഇ എസ് ഐയുടെ ആശുപത്രിയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആകമാനം എടുത്തു പറഞ്ഞാൽ ഈ ജില്ലയെ പ്രത്യേകമായി ടൂറിസത്തിന്റെ കാര്യത്തിലായാലും ആ, വികസനത്തിന്റെ കാര്യത്തിലായാലും പാവപ്പെട്ട, പ്രത്യേകിച്ച് നമുക്കറിയാം, ആ, നമ്മുടെ ആ, ഇടമലക്കുടി പോലെയുള്ള ട്രൈബൽ പഞ്ചായത്ത്, അവിടെ ശ്രീ സുരേഷ് ഗോപിയുടെ ഫണ്ടിൽ തന്നെ തന്നെ എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതി അദ്ദേഹം നേരിട്ട് നടപ്പിലാക്കി. കൂടാതെ വട്ടവട, ഈ ജില്ലയിലെ എല്ലാ പിന്നോക്ക വി- പ്രദേശങ്ങളിലും ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളമായാലും വൈദ്യുതി ആയാലും റോഡായാലും അതുപോലെ പെൻഷനായാലും എല്ലാ കാര്യങ്ങളും, ആ, കർഷകരുടെ പെൻഷനായാലും ശരി, അതുപോലെ ആ, ആയുഷ്മാൻ ഭാരത് തുടങ്ങിയ പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്.
ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാഗമൺ ടൂറിസത്തിന് നൂറ് കോടി രൂപയും അനുവദിച്ചു. ആയുഷ്മാൻ ഭാരത്, മുദ്രാ യോജന, P M G S Y, Kisan credit card, വിള ഇൻഷുറൻസ്, ജലസേചന പദ്ധതികളിലൂടെ കാർഷിക രംഗത്തും ആയുഷ്മാൻ പദ്ധതിയിലൂടെ ആരോഗ്യ കേന്ദ്രങ്ങൾ, ജനൌഷധി മെഡിക്കൽ സ്റ്റോറുകൾ, പോഷൻ പദ്ധതിയിലൂടെ പോഷൻ അഭിയാൻ തുടങ്ങിയവയും നടപ്പിലാക്കി. കേന്ദ്ര സർക്കാർ പതിനൊന്ന് വർഷം കൊണ്ട് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ പ്രചാരണങ്ങൾ നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും ജനങ്ങൾക്ക് വാഗ്ദാനം നൽകി കബളിപ്പിക്കുമ്പോൾ ബി ജെ പി സർക്കാർ നടപ്പിലാക്കിയ വികസനമാണ് ജനങ്ങളിൽ എത്തിയിരിക്കുന്നതെന്നും നേതാക്കൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപനൊപ്പം ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യു, കെ കുമാർ, ഡി സന്തോഷ് കുമാർ, അമ്പിളി രാജു, ലീന തുടങ്ങിയവർ പങ്കെടുത്തു.